നമസ്കാരം. കലേഷിന്റെ കവിതാമോഷണത്തിന്റെ അലയൊലികൾ മാറും മുമ്പേ മലയാളത്തിൽ മറ്റൊരു മോഷണ വിവാദം കൂടി ഇപ്പോൾ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. ഇത്തവണ മോഷണാരോപണം നീളുന്നത് അനുകരണ കലയുടെ സാമ്രാട്ട് എന്നറിയപ്പെടുന്ന kottayam നസീറിനു നേരെയാണ്. kottayam nazeer സംവിധാനം ചെയ്ത ഹ്രസ്വചിത്രം കുട്ടിച്ചൻ എന്ന ചിത്രം കോപ്പിയടിയാണ് എന്നാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. സംസ്ഥാന പുരസ്കാരം നേടിയ ക്രൈം നമ്പർ 89 എന്ന ചിത്രത്തിന്റെ സംവിധായകനായ സുദേവൻ പെരിങ്ങോടാണ് തന്റെ അകത്തോ പുറത്തോ എന്ന ചിത്രത്തിലെ വൃദ്ധൻ എന്ന ഭാഗത്തിന്റെ കോപ്പിയടിയാണ് കുട്ടിച്ചൻ എന്ന ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സുദേവൻ ആരോപണം ഉന്നയിച്ചതിന് തൊട്ടു പിന്നാലെ സംവിധായകൻ ഡോക്ടർ ബിജു, സനൽകുമാർ ശശിധരൻ തുടങ്ങിയവരും സുദേവന് പിന്തുണയുമായി എത്തിയിരിക്കുന്നു. എന്നാൽ ഈ പറയുന്ന ചിത്രത്തെക്കുറിച്ച് തനിക്ക് അറിയില്ല എന്നാണ് kottayam nazeer പ്രതികരിച്ചിരിക്കുന്നത്. സുദേവൻ പെരിങ്ങോടിന്റെ സിനിമ ഞാൻ കണ്ടിട്ടില്ല, കാണാത്ത കാര്യത്തെക്കുറിച്ച് താൻ എങ്ങനെ പറയും? ഒരു കാര്യത്തെക്കുറിച്ച് എഴുതി അറിയിക്കാൻ പലർക്കും കഴിയും, അത് ശരിയാണോ എന്ന് നോക്കേണ്ട അവകാശം തനിക്കില്ലേ എന്നാണ് kottayam nazeer പ്രതികരിച്ചിരിക്കുന്നത്. അതേസമയം സുദേവന്റെ സിനിമ കണ്ട ശേഷം താൻ പ്രതികരിക്കാമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. തനിക്ക് ഒന്നിൽ നിന്നും ഒളിച്ചോടേണ്ട കാര്യമില്ല എന്നും അദ്ദേഹം ആരോപണത്തെ തുടർന്ന് പ്രതികരിച്ചു. ചിലപ്പോൾ അദ്ദേഹത്തിന്റെ അകത്തോ പുറത്തോ എന്ന ചിത്രം കൂടുതൽ ആളുകൾ കാണാൻ വേണ്ടിയാകും ഇങ്ങനെയുള്ള ആരോപണങ്ങൾ കുത്തിപ്പൊക്കുന്നത് എന്നും ഹാസ്യരൂപേണ തന്നെ kottayam nazeer കൂട്ടിച്ചേർത്തു. ഫെബ്രുവരി 14-നായിരുന്നു കുട്ടിച്ചൻ എന്ന ഹ്രസ്വചിത്രം യൂട്യൂബിൽ റിലീസ് ചെയ്തത്. ജാഫർ ഇടുക്കി പ്രധാന കഥാപാത്രമായി എത്തുന്ന ചിത്രത്തിന്റെ കഥയും സംവിധാനവും kottayam നസീറായിരുന്നു. മനീഷ് കുരുവിള, കണ്ണന വിജി എന്നിവർ ചേർന്ന് നിർമ്മിച്ച ചിത്രത്തിന്റെ പശ്ചാത്തല സംഗീതം ഒരുക്കിയത് ഗോപി സുന്ദറാണ്. മഞ്ജു വാര്യർ അടക്കമുള്ള താരങ്ങൾ കുട്ടിച്ചൻ എന്ന ഹ്രസ്വചിത്രത്തെ അഭിനന്ദിച്ച് ഫേസ്ബുക്കിൽ രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് സുദേവൻ പെരിങ്ങോട് തന്റെ പ്രതിഷേധം അറിയിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്. ശ്രീ kottayam nazeer അറിയുവാൻ എന്നാരംഭിക്കുന്ന അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്. അനുകരണ കലയിലൂടെ മലയാളികൾക്കു പരിചിതനായിട്ടുള്ള താങ്കൾ ഇപ്പോൾ തിരക്കഥ സംവിധാന രംഗത്തേക്ക് കൂടി കടന്നിരിക്കുകയാണല്ലോ. സന്തോഷം. അനുകരണ കലയിലേതുപോലെ ഈ രംഗത്തും താങ്കൾക്ക് ശോഭിക്കുവാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു എന്നും അദ്ദേഹം പറയുന്നു. താങ്കളുടെ ആദ്യത്തെ സംവിധാന സംരംഭമായ കുട്ടിച്ചൻ എന്ന ഹ്രസ്വചിത്രം ഇന്നലെയാണ് കാണാനിടയായത്. പേസ് ട്രസ്റ്റ് നിർമ്മിച്ച് താൻ രചനയും സംവിധാനവും നിർവഹിച്ച അകത്തോ പുറത്തോ എന്ന സിനിമയിലെ വൃദ്ധൻ എന്ന ഭാഗത്തിന്റെ ആശയവും പരിചരണ രീതിയും അതുപോലെ തന്നെ എടുത്തിരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇതുപോലെ മുന്നോട്ട് പോകുന്നത് ശരിയായിരിക്കില്ല എന്ന് വിചാരിക്കുന്നു. എന്തായാലും അനുകരണ കലയിലെ താങ്കളുടെ ഭാവി ശോഭനമാവട്ടെ എന്ന് ആശംസിക്കുന്നു എന്നുമാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. സുദേവന്റെ ഫേസ്ബുക്ക് പോസ്റ്റിനു പുറകെ സംവിധായകരായ സനൽകുമാർ ശശിധരനും ഡോക്ടർ ബിജുവും ചിത്രത്തിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി ഫേസ്ബുക്കിൽ തന്നെ രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. ഒറിജിനൽ പടം ആരും കണ്ടിട്ടുണ്ടാകില്ല എന്ന് വിചാരിച്ചായിരിക്കും ഇത്തരം ഒരു നാണം കെട്ട പരിപാടിക്ക് നസീർ ഇറങ്ങിത്തിരിച്ചത് എന്നാണ് സനൽകുമാർ ശശിധരൻ പറയുന്നത്. എന്നാൽ സുദേവന്റെ സിനിമ തങ്ങളിൽ കുറെ പേർ കണ്ടിട്ടുണ്ടെന്നും നടന്നത് പച്ചയായ മോഷണമാണെന്നും നാട്ടുകാർ തിരിച്ചറിയണമെന്നും സനൽകുമാർ ശശിധരൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ പ്രതികരിക്കുന്നു.